നമസ്കാരം, Chaithanyam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് ഏറ്റുമാനൂരപ്പൻ്റെ ഏഴര പൊന്നാന ദർശനത്തിനുള്ള സമയമാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. രാശിസ്ഥിതി ഫലങ്ങളിൽ ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടൻ രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പുതു സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വ്യവഹാരം, കോടതി വ്യവഹാരം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിന് വിധേയപ്പെട്ട് പോകുന്നതായിരിക്കും ഉചിതം. നീണ്ടു നീണ്ടു പോകുന്നതിൽ അർത്ഥമില്ല. പ്രത്യേകിച്ച് കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ വക്കീലന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വാശികളും നമ്മുടേതായിട്ടുള്ള ലൈഫിനെയോ ടൈമിനെയോ ബാധിക്കാതെ അത് ശ്രദ്ധിക്കണം. പരസ്പരം തർക്കിച്ച് നീണ്ട് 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 പോയിട്ട് കഥയില്ല. അപ്പം ഇവിടെ നമ്മുടേതായിട്ടുള്ള ഒരു ആവശ്യകത പരിഗണിച്ച് നമ്മൾ അതിൻ്റെ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരുന്നതായിരിക്കും ബുദ്ധിയും യുക്തിയും. അതിനുള്ള സാഹചര്യം അനുകൂലമായിട്ട് വരാൻ സാധിക്കുന്ന സമയമാണ്. വീടിൻ്റേതായിട്ടുള്ള മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ ഒരു ജാഗ്രതയും നിയന്ത്രണവും വേണം. എല്ലാ കാര്യത്തിനും മൊബൈലിൽ ആശ്രയിക്കുക, ദേഹനിഷ്ഠ, കർമ്മനിഷ്ഠ, പ്രത്യേകിച്ച് പ്രാർത്ഥന, അതോടൊപ്പം അമ്പല പള്ളി ദർശനങ്ങൾ, സമർപ്പണങ്ങൾ, ഇതൊക്കെ മാറ്റിവെച്ച് പോകുന്ന സ്ഥിതിവിശേഷം ഗുണത്തേക്കാളേറെ ദോഷം. എത്ര സമയമില്ലെങ്കിലും നമുക്ക് അതിനും കൂടെ ഗുരുഭക്തി, ഭയം, ഈശ്വര ചിന്ത സമയം കിട്ടുന്ന ഉചിതമായിട്ടുള്ള കാര്യകാരണങ്ങൾ അതിലുണ്ട്. അത് നമ്മുടെ ലൈഫിനെ കരിയറിലെ ഗുണപ്പെടുത്താനേ സഹായിക്കും. പ്രത്യേകിച്ച് ഈ രാശിക്കാരത് ശ്രദ്ധിക്കണം.
കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ഓരോരോ സമയത്ത് ഓരോരോ പ്രശ്നങ്ങളിൽ മനോവ്യഥ അറിയാതെയും അല്ലാതെയും നമ്മളെ അലട്ടുന്ന സമയമാണ്. മനസ്സ വാച കർമ്മണ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലെങ്കിലും അത് നമ്മളെയും കൂടെ വലിച്ചിഴക്കേണ്ട ചില സാഹചര്യങ്ങൾ വരും. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. അപ്പൊ ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ശിവശക്തി സമർപ്പണം വളരെ അനിവാര്യമാണ്. അസൂയാലുക്കളുടെയും ശത്രുക്കളുടെയും ചില സ്വാർത്ഥ താല്പര്യക്കാരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കെയോ നമ്മുടെ വീട്ടിനെയോ നമ്മുടെ കാര്യങ്ങളെയോ അത് പ്രതികൂലമായി ബാധിക്കാൻ പാടില്ല. അവിടെ ഒരു കരുതൽ വേണം. ബിസിനസ് മേഖലയിൽ പെട്ടെന്ന് തകർച്ചയുണ്ടാകും. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ബിസിനസ് പകുതി പോലും ഉണ്ടാവില്ല. ബേക്കറി ആയിരുന്നാലും ഹോട്ടലായിരുന്നാലും വർക്ക്ഷോപ്പിലായിരുന്നാലും ഏത് തരത്തിലായിരുന്നാലും ശരി തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു മന്ദത വരുന്നുണ്ട്. അത് മാറ്റിയെടുക്കണം. അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഒരു പരിധിവരെ ഇതിനെ മറികടക്കാൻ നമുക്ക് ഈശ്വരാധീനം സഹായിക്കും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യത്തിൽ ആർക്കെങ്കിലും ജാമ്യം നിൽക്കുന്നത് ദോഷകരമായിട്ട് വരുന്ന സമയം. അത് വളരെ ശ്രദ്ധയും ഒരു ഉത്തരവാദിത്വത്തെയും കാണിച്ച് നമ്മളതിൽ നിന്ന് കാര്യകാരണ സഹിതം ഒഴിവായില്ലെങ്കിൽ അത് ജീവിതകാലം മുഴുക്ക നമുക്കത് ഒരു വല്ലാത്ത നഷ്ടവും കോട്ടവും ദുഃഖവും ഉണ്ടാകും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള അകൽച്ച കൂടിക്കൂടി വരും. പ്രത്യേകിച്ച് കുടുംബ വസ്തുവായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ സംസാരിക്കുന്നത്, ഇടപെടുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതൊരു ശ്രദ്ധയും കരുതലും അതിലുണ്ടായിരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള പ്രപ്പോസലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്നും അങ്ങോട്ട് ഉറയ്ക്കാതെ നീണ്ടു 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 പോകുന്ന അവസ്ഥ. ഇപ്പൊ വിവാഹം നടക്കണമെങ്കിൽ എന്ത് ചെയ്യുന്നു, പയ്യൻ എന്ത് ചെയ്യുന്നുള്ളതിന് ഉത്തരം വേണം. അപ്പൊ അതും ഒരു സ്ഥിരതയില്ലാത്തതുകൊണ്ട് നീണ്ടുപോകുന്ന അവസ്ഥ ചിലർക്ക്. പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഓരോ തരത്തിലുള്ള കുറവുകൾ കണ്ടെത്തും. അത് ശരിയാവില്ല, പൊരുത്തം ഉണ്ടെങ്കിൽ ശരി, ഇങ്ങനെ നീണ്ടുപോകുന്നു. പക്ഷെ ചുരുക്കം ഏജ് ഓവറായി വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കല്യാണങ്ങളും കഴിഞ്ഞ് കുട്ടികളായി. ഇതെന്താ ഇങ്ങനെ നീണ്ടുപോകുന്നു എന്നുള്ള ദുഃഖം നമുക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും. അപ്പം ഇത് പരിഹരിക്കണം. ഇത് സ്വയംവര പാർവതി യന്ത്രം ഗൃഹത്തിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കണം. ഏഴ് ചൊവ്വാഴ്ച നാരങ്ങ വിളക്ക്.
കറക്റ്റായിട്ട് ആ ഏഴ് ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് തന്നെ പ്രപ്പോസലുകൾ ശരിയായിട്ടുള്ളത് വരാനും അതിലൊന്ന് ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം മിഥുനൻ രാശിക്കാർക്ക് കാണുന്നുണ്ട്. സന്താനഭാഗ്യത്തിൻ്റെ തടസ്സങ്ങൾ മാറി ട്രീറ്റ്മെൻറ്റ് മറ്റു കാര്യങ്ങളെല്ലാം പരാജയപ്പെട്ട് രണ്ട് അല്ലെങ്കിൽ നാല് വർഷമായിട്ടും സന്താനഭാഗ്യം. ഭാഗ്യസൂക്ത പൂജ അത് സ്ഥാപനത്തിലോ ഗൃഹത്തിലോ ചെയ്താൽ പുത്രഭാഗ്യയോഗം അനുകൂലമായിട്ട് ഈശ്വര കടാക്ഷത്താൽ നമുക്കുണ്ടാകും. അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ്. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കടക രാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ ശരിയായുള്ള രീതിയിൽ പ്രതികരിച്ചില്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്കും കീഴ്പോട്ടുള്ള, അതായത് സ്ഥാനചലനം നഷ്ടത്തിലേക്ക് വരുന്ന സ്ഥിതി ഉണ്ടാകും. കൂടെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവർ വരെ നമ്മളെ കൈയൊഴിയും എന്നുള്ളതാണ് ചുരുക്കം. വളരെ ശ്രദ്ധയും ദൈവാധീനവും വേണ്ടുന്ന സമയമാണ്. ഇതിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് അതിൻ്റേതായുള്ള പ്രായശ്ചിത്ത പരിഹാരം ചെയ്യുന്നത് ഒരു പരിധി വരെ ഈ ശത്രുതാ മനോഭാവവും നമ്മളെ തറപറ്റിക്കുക എന്നുള്ള മനോഭാവം ഉള്ളവരെ കണ്ടെത്തി അത് ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട നാഗദോഷം, അത് മുമ്പെങ്ങാണ്ടോ വന്ന് കയറിയ സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം നമ്മുടെ വീട്ടിലുള്ളത്, അത് നമ്മൾ ചെയ്യണമെന്നില്ല, പുറത്തുള്ളവർ ചെയ്താലും നമുക്ക് അതിൻ്റെ ദോഷമുണ്ട്. നാഗപ്രീതി ഉപചാര സമർപ്പണം ചെയ്യുക, ആയില്യ പൂജയോ സർപ്പപ്രീതി പരിഹാരമോ ചെയ്ത ആ രാഹു കേതു ദോഷം നമുക്ക് ബാധിക്കാതെ ഒഴിവാക്കിയെടുത്താൽ വളരെ നല്ലത്. അതോടൊപ്പം കർക്കിടക രാശിക്കാരിൽ പ്രധാനമായിട്ടും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ സെലക്ട് ആകുന്ന അവസ്ഥ, ഇൻ്റർവ്യൂ എല്ലാം ഓക്കെ, പക്ഷെ നീണ്ടുപോകും. ബാംഗ്ലൂർ പോകണോ, എറണാകുളത്ത് പോകണോ, ദുബായിൽ പോകണോ, ഗൾഫിൽ പോകണോ, ഇങ്ങനെ കൺഫ്യൂഷൻ വീണ്ടും ഉണ്ടാകും. ഇതിനൊരറുതി വന്ന് ഒരു ശരിയായിട്ടുള്ള ജോലി സ്ഥിരത ഉണ്ടാകാൻ ദൈവാധീനം കൂടി നമുക്ക് അനുകൂലമായിട്ട് വേണം. ഇവിടെ ശിവഭഗവാന് മൂന്ന് തിങ്കളാഴ്ച കൂവളത്തല കൊണ്ട് മാല ചാർത്തി ഭഗവാന് ജലധാര നടത്തുക, മറ്റുണ്ടാവും, യാതൊരു സംശയമില്ല. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെ അല്ലെങ്കിൽ ബുധന്റെ അല്ലെങ്കിൽ ആദിത്യന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയം. മരതകം എന്ന് പറഞ്ഞ സ്റ്റോണ്, അതായത് എമറാൾഡ്, അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് ധരിക്കുന്നത് വളരെ ഗുണപ്രദം. മനോവ്യഥ, ചില കാര്യങ്ങളിൽ ടെൻഷൻ, ഉറക്കമില്ലായ്മ, ഇതെല്ലാം മാറി ലക്ഷ്മി സാന്നിധ്യം അനുകൂലമായിട്ട് വരാനുള്ള കാര്യം കണ്ടെത്താൻ പറ്റും നമുക്ക്.
ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിനും ബുധനും മൗഢ്യകാരകത്വം വന്നിരിക്കുന്ന സ്ഥിതിയിൽ മകം, പൂരം, ഉത്തരത്തേക്കാല് ചിങ്ങൻ രാശിക്കാരിലും മകം നക്ഷത്രക്കാരിലും പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഈ ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ കൂടുതൽ അലട്ടുകയാണെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ കൂടിയായിരിക്കും അത് മാറാനും പരിഹാരം തേടാനും കൂടുതൽ ഉചിതം. ഹോമിയോപ്പതിക്ക് അത്ര സാധ്യത കുറവാണ്. പക്ഷെ ആയുർവേദത്തിന് ഈ ഉദര സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശരിയായിട്ടുള്ള ഒരു ദിശാബോധത്തോടു കൂടി നമ്മളെ പൂർണ്ണ ശക്തിയിലേക്ക് ആ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിന് കുറച്ച് ക്ഷമയും സമയവും വേണം. ഉത്തരത്തി മുക്കാല്, അത്തം, ചിത്തിരത്തര, കന്നിരാശി. കന്നിരാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ഏത് കാര്യത്തിനായിരുന്നാലും അനുകൂല സമയം. അതിലൊരു സുഹൃത്ത് വഴിയും അത് കൂടാതെ സ്വന്തക്കാർ വഴിയും അതല്ലെങ്കിൽ ഏജൻസി വഴിയുമുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിലേതാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. സാമ്പത്തിക നഷ്ടം നമുക്ക് വീണ്ടും വരാൻ പാടില്ല. അവിടെ ഒരു കരുതൽ, ശ്രദ്ധ നമ്മൾ വേണം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ പ്രപ്പോസലുകൾ നീണ്ടു നീണ്ട് നടക്കാതെ മാറ്റിവെച്ച് നടക്കാതെ നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം. അതായത് വിവാഹം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ശരിയായിട്ടുള്ളൊരു വിവാഹയോഗം അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് മൂന്ന് പ്രപ്പോസൽ വരാനും അതിലൊന്ന് നടക്കാനുള്ള യോഗമുണ്ട്. ഇവിടെ വീണ്ടും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വര ഭഗവാൻ കറുകമാല അഞ്ച് വ്യാഴാഴ്ച ചാർത്തി മൂന്നാമത്തെ വ്യാഴാഴ്ച ഗണപതി ഹോമത്തോടുകൂടി ഭഗവാനെ നമസ്കരിക്കുക, നാളികേരം ഉടയ്ക്കുക, തടസ്സങ്ങൾ മാറിയിരിക്കും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ നമ്മളതിനു വേണ്ടി ശ്രമിക്കണം. ചിത്തിരത്തര, ചോതി, വിശാത്തി മുക്കാൽ, തുലാം രാശി. ഇൻഫർമേഷൻ ടെക്നോളജി I T മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രതിബന്ധങ്ങളും മാറ്റങ്ങളും വരാനുള്ള സമയമുണ്ട്. ഈ മാറ്റങ്ങൾ നമുക്ക് താഴെയുള്ളവരെ മോളിൽ കൊണ്ടുവരുന്ന അവസ്ഥാവിശേഷം വരാൻ പാടില്ല, അത് ബ്ലോക്ക് ചെയ്യണം. സാമ്പത്തിക കുറവുകൾ അതും വരാൻ പാടില്ല, ഇടിച്ചു താഴ്ത്തുക എന്ന് പറയും. അങ്ങനെ ഒരു വെല്ലുവിളി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളും പെട്ടുപോകും. അതായത് ചില ഭാഗത്തുനിന്ന് കുറേ പേരെ മാറ്റുന്നതിൽ നമ്മളും കൂടെ പെട്ട് ജോലി ഇല്ലാത്ത അവസ്ഥയും വരാൻ പാടില്ല. പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ചില കോക്കസുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തികൾ നമ്മളെ തൊഴിലിനെ, നമ്മുടെ കാര്യങ്ങളെ നെഗറ്റീവായിട്ട് വരാൻ പാടില്ല. ഇവിടെ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിന് അഷ്ടനീരാഞ്ജനം ചെയ്യുക ദൈവാധീനത്തിന് വേണ്ടി. അതായത് എട്ട് ശനിയാഴ്ച എള്ള് കിഴി നീരാഞ്ജനം അയ്യപ്പക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഈ വക ഒരു കാലഘട്ടം നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ എക്സാം ടൈമിൽ ചില പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാനും ചില പേപ്പറുകൾ അരിയർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അവിടെ ഒരു ശ്രദ്ധയും ഈശ്വരചിന്തയും സമർപ്പണവും ഉണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് പ്രധാനമായിട്ടും വേണ്ടത് വിദ്യ സരസ്വതി കവചം നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കണം. ശ്രീ വിദ്യാ സരസ്വതി കവച മന്ത്രം അത് പൂജിച്ച് നമ്മുടെ സാമീപ്യം ബാഗിലോ പേഴ്സിലോ മേശയ്ക്കകത്തോ ഉണ്ടായിരുന്നാൽ മതി. ശരിയായിട്ടുള്ള ദിശാബോധത്തിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില വേണ്ടപ്പെട്ടവരുമായിട്ട് തർക്കിക്കേണ്ട സാഹചര്യവും അകലേണ്ട സാഹചര്യവും വരും. അത് ക്ഷമ, ശ്രദ്ധ നമുക്ക് വേണം. ബന്ധങ്ങൾ അകലുന്നത് നഷ്ടപ്പെടുന്നത് നമുക്കാണ് നഷ്ടം, മറ്റാർക്കുമല്ല. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ സഹായിച്ചിട്ടുള്ളത് തിരികെ കിട്ടാൻ വൈകും. ചിലപ്പം അത് നിയമ നടപടി സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തേ പറ്റൂ. നീട്ടിവെച്ച് നീട്ടിവെച്ച് പോയിട്ട് കാര്യമില്ല. ഇവിടെ ചില അസറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. വസ്തു വാങ്ങുക, വാഹനം വാങ്ങുക, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ബിൽഡിംഗ് മേഖലയിൽ കുറച്ച് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വൃശ്ചികം രാശിക്കാരിൽ കുടുംബ പരദേവതയെ പൂജിക്കണം. യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം, പീഠം, പെരമ്പ് ഇത്യാദികൾ പണ്ട് വെച്ച് ആരാധിച്ച കുടുംബമൂർത്തികൾക്ക് അതിൻ്റേതായിട്ടുള്ള സമർപ്പണം ചെയ്യണം. എന്നെ മറന്നു എന്ന് ചോദിക്കാൻ പാടില്ല. കുടുംബമൂർത്തികൾ നമ്മുടെ നിഴലാണ്, നമ്മുടെ കാവൽക്കാരാണ്, നമുക്ക് തുണയായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള സമർപ്പണം അത് ഉപചാരപൂർവ്വം നമ്മൾ ചെയ്താൽ അത് നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബാംഗങ്ങൾക്കും അത് ഗുണകരമായിട്ട് കിട്ടും. അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രം, അച്ഛൻ വഴിയുള്ള കുടുംബം, ഈ രണ്ടും ഒരുപോലെ തന്നെ. പ്രത്യേകിച്ച് അമ്മ വഴിയുള്ളത് പ്രാധാന്യം കൽപ്പിച്ച് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. മൂലം പൂരാടം ഉത്രടത്തിക്കാല് ധനു രാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അത് അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നല്ല രീതിയിൽ പുരസ്കാരവും അവാർഡും കൈക്കലാക്കാനും നേടാനും വിജയിക്കാനും പറ്റും.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും അത് തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. ചില അഡ്മിഷൻ പ്രശ്നങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനസിക വ്യവസ്ഥയിൽ നിൽക്കാതെ മറ്റു വഴി തേടുന്നതായിരിക്കും ഉചിതം. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശരിയായുള്ള സമയമാണ്. വാഹനം വാങ്ങാനോ പുതുതായിട്ട് ചേഞ്ച് ചെയ്ത് വാങ്ങാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വ്യായാമം, യോഗ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു നിഷ്കർഷയോടുകൂടി ചെയ്താൽ ഒരു പരിധിവരെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. മടി വിചാരിച്ചിട്ട് കാര്യമില്ല, ചെയ്യണം. ദൈവാധീനം പൊതുവെ ഗുണകരമായിട്ടുള്ള സമയമാണ് ധനു രാശിക്ക്. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. വീടിൻ്റെ ദിശാബോധം ശരിയായുള്ള രീതിയിൽ വാസ്തു നോക്കി വെക്കണം. വീട് നിർമ്മാണത്തിൽ പോകേണ്ട താല്പര്യപ്പെടുന്ന ആൾക്കാർ, കാരണം ഒരു വീടെന്ന് പറഞ്ഞാൽ മിനിമം നമ്മുടെ ഒരു തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ്. അത് വാസ്തു നോക്കി തന്നെ ചെയ്യണം. കുടുംബ ഷെയറുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. പുതിയ തൊഴിൽ മേഖല താല്പര്യപ്പെട്ട് അന്വേഷിക്കുന്നവർക്ക് ഗുണകരമായിട്ടത് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ അല്ലെങ്കിൽ ബുധൻ്റെ ശുക്രൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. തടസ്സങ്ങൾ കൂടാതെ നമുക്ക് ലക്ഷ്യത്തിൽ വിജയത്തിലെത്താൻ അനുകൂലമുണ്ടാകും. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കുഞ്ഞിൻ്റെ ഭാഗ്യത്തിന് നീണ്ടുപോകുന്ന കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യമായിട്ടുള്ള ഒരു മാസമാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈ വാരഫലത്തിൻ്റെ ഗുണം നമ്മൾ ചെയ്യുന്ന കർമ്മഫലം കൂടി അനുസരിച്ചിരിക്കും. ഇവിടെ ശിവഭഗവാന് തന്നെ അഞ്ച് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യാം. ഈ സന്താന ഭാഗ്യയോഗം നമുക്ക് അനുകൂലമായിട്ട് വരും, യാതൊരു സംശയമില്ല. മകരം രാശിക്കാരിൽ പ്രത്യേകിച്ച് വ്യാഴാഴ്ച, തിങ്കളാഴ്ച ഈ ദിവസങ്ങൾ ഉത്തമങ്ങളാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ, മറ്റു കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ ശരിയായിട്ടുള്ള തീരുമാനം എടുക്കുന്നത് വ്യാഴവും തിങ്കളും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. പൂർവികമായിട്ടുള്ള ചില ശാപപാപ ബന്ധനങ്ങൾ, ആഗ്രഹ നിവർത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ പോക്കുവരവ്, ദൃഷ്ടിശാപങ്ങൾ എന്നെ മറന്നു എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ നമ്മുടെ അനുഭവത്തിലുണ്ടാകുക. അത് നമുക്കോ നമ്മുടെ കുട്ടികളെയോ നമ്മുടെ തലമുറകളെയോ അത് ദോഷകരമായിട്ട് വരുമോ എന്നുള്ള ചിന്ത, കുഴപ്പങ്ങൾ. ഇതിന് ലക്ഷ്മീനാരായണ പൂജ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ പാദസമർപ്പണം, ഉപചാര സമർപ്പണം എന്നും പറയും, തിലഹോമം, ഇതും ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ആവക ശാപപാപ ബന്ധന ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും.
പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ചില വ്യവഹാരങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ സെറ്റിൽമെന്റിലേക്ക് വന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഗുണകരമായിട്ട് വരും. ചില മേഖലയിൽ നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കൃഷി സംബന്ധമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല നേട്ടവും ഗുണവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇനി കാണുന്നത് ഈ വാരഫലത്തിൽ. പുരുട്ടാതിക്കാല്, ഉത്രട്ടാതി, രേവതി, മീനൻ രാശി ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ചില പ്രായശ്ചിത്തങ്ങൾ നമ്മൾ ചെയ്തത് ഗുണകരമായിട്ട് വരുന്ന സമയമാണ്. കുടുംബക്ഷേത്രത്തിൽ തീർത്ഥയാത്രകൾ, സമർപ്പണങ്ങൾ, നേർച്ചകൾ ഇത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോയി അത് ചെയ്യാനുള്ള ഒരു അർപ്പണ മനോഭാവം ഉണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഗുണകരമായിട്ട് വരും. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ ശരിയായിട്ടുള്ളൊരു തീരുമാനമാണ്. മകം, തിരുവാതിര, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ നല്ല പാപസ്വാമി ചേർച്ച, പൊരുത്തം, അനുകൂലം എന്നിവ ഉണ്ടെങ്കിലേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സന്താന ഭാഗ്യം ഡിലേ ആയിപ്പോവും, രണ്ട് നാല് വർഷമൊക്കെ ആയിപ്പോവും. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജാമ്യം നിൽക്കുന്ന ചില കാര്യങ്ങളിൽ നമ്മളും കൂടെ സമാധാനം പറയണ്ടോ. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മളും കൂടെ ഉത്തരവാദിത്വം വഹിച്ച് ചില കാര്യങ്ങൾ നിറവേറ്റി കൊടുത്തില്ലെങ്കിൽ അത് വ്യവഹാരത്തിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ വീണ്ടും വന്നുകൂടായികയില്ല. കുടുംബഷെയറിൻ്റെ കാര്യം ഗുണകരമായിട്ട് വരുന്ന സമയമാണ്. വാഹന സംബന്ധമായിട്ടുള്ള അപകടങ്ങൾ കുറച്ച് കരുതൽ വേണ്ടുന്ന സമയം, ശ്രദ്ധയും കരുതലും വേണ്ടുന്ന സമയമാണ്. ഇവിടെയും നരസിംഹ കവച മന്ത്രം വാഹന രക്ഷയായിട്ട് അതിൻ്റെ ഡാഷിലോ മറ്റോ സൂചിക്കുന്നത് സൂക്ഷിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.